ഞാൻ V F S വഴി എങ്ങനെയാണ് ഷെങ്കൻ വിസക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. വി എഫ് എസ് എന്ന് വെച്ചാൽ വി എഫ് എസ് ഓരോ കൺട്രിക്ക് ഓരോ പോർട്ടലുണ്ട്. ഇപ്പോൾ വി എഫ് എസ് ഡി എന്ന് വെച്ചാൽ ജർമ്മനിയാണ്. ഇത് കണ്ടോ, റിപ്പബ്ലിക് ഓഫ് ജർമ്മനി. ഇനി വി എഫ് എസ് ഫ്രാൻസിന് വേറെ പോർട്ടലുണ്ട്. ഇതാണ് ഫ്രാൻസിൻ്റെ പോർട്ടൽ. അതേപോലെ സ്പെയിനാണെങ്കിൽ സ്പെയിനാണെങ്കിൽ വി എഫ് എസ് അല്ല, അത് ബി എൽ എസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ പോർട്ടലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് കൺട്രിയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്പെസിഫിക് ആയിട്ട് അത് നമ്മൾ എടുത്തിട്ട് ചെയ്യണം. ഓൾറൈറ്റ്, അപ്പോൾ വി എഫ് എസ് ജർമ്മനി പറ്റാത്തതുകൊണ്ട് ഞാൻ വി എഫ് എസ് ഫ്രാൻസിലൊരു അക്കൗണ്ട് ഉണ്ടാക്കി. ലോഗിൻ ചെയ്താണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുക. അതിൽ സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് കൊടുക്കുക. Then select your centre. നമുക്കടുത്ത് കൊച്ചിൻ ആണ്, കൊച്ചിൻ ഓപ്റ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ഇത് വരും. ഇവിടെ പോയിട്ട് നിങ്ങൾ വിസ ടൈപ്പ് സെലക്ട് ചെയ്യുക. നമ്മൾ ഷോർട്ട് സ്റ്റേ ടൂറിസമാണ്, അത് സെലക്ട് ചെയ്തു. ഇവിടെ സ്ലോട്ട്സ് കാണിക്കും. ഇപ്പോൾ എട്ട് ഒമ്പതിനുണ്ട്. എട്ട് ഒമ്പത് നെക്സ്റ്റ് വീക്ക്. മാക്സിമം അഞ്ച് ആപ്ലിക്കേഷൻസ് മാത്രമേ ഒരു അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അഞ്ച് പേരുണ്ടെങ്കിൽ ഏർലിയസ്റ്റ് അവൈലബിൾ സ്ലോട്ട് ഒക്ടോബർ തേർഡിനാണ്. അത് ഇതിൽ കാണിക്കുക ഏതൊക്കെ സ്ലോട്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സ്ലോട്ട് രാവിലെ തന്നെ പോകണം. രാവിലത്തെ സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ ഏറ്റവും സേഫ്, കാരണം പെട്ടെന്ന് പരിപാടി തീർക്കാൻ പറ്റും. കണ്ടിന്യൂ. ഇവിടെ ഫ്രാൻസ് വിസ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജർമ്മനിക്ക് ഒരു പോർട്ടലുണ്ട്. അവിടെ നമ്മൾ ഓൾറെഡി നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഒരു അക്കൗ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കണം. അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതേപോലെ ഫ്രാൻസിനും ഇതേപോലെ ഒരു പോർട്ടലുണ്ട്. അവിടെ നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കി ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് ആ ആപ്ലിക്കേഷൻ നമ്പർ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. ഇതാണ് ഫ്രാൻസിൻ്റെ പോർട്ടൽ. ഇതൊക്കെ ഞാൻ വീഡിയോൻ്റെ താഴെ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് your visa application എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്താൽ നമ്മൾ ഇവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു ഒരു ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അക്കൗണ്ട് ഉണ്ടാക്കണം. എന്നിട്ട് അത് പ്രിൻ്റ് എടുക്കണം. അതിൽ നമ്മൾ ബാർകോഡും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം വി എഫ് എസ് ഫോം. ജർമ്മനിക്കാണെങ്കിൽ ഇവിടെയാണ് ചെയ്യേണ്ടത്. വൈഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടലുണ്ട്, ഇവിടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ നമ്മളെ കേസിൽ നമുക്കൊരു ഒരു F R A one B two zero two five nine double zero two five zero one നോക്കട്ടെ പറ്റുമോ? എടുത്തില്ല. ഓക്കേ, ഒന്ന് ഹോൾഡ്, ഞാനൊരു ഡമ്മി നമ്പർ ജൻ ജനറേറ്റ് ചെയ്യാം. ഓക്കെ, ഞാനൊരു ഡമ്മി നമ്പർ ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ നെയിം കൊടുക്കുക, your name, then last name, gender, date of birth, your date of birth twelve twelve nineteen ninety anything, India, then passport number എന്തെങ്കിലും നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ കൊടുക്കാം, expiry, contact number, email address, Kerala, Kochi ഇത് കൊടുത്ത് സേവ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ വരും. ഇതിന് വി എഫ് എസിൻ്റെ ഒരു സർവീസ് ചാർജ് ആയത് two thousand two forty nine, അത് വി എഫ് എസ് പേ ചെയ്യണം. എംബസിയുടെ ചാർജ് എക്സ്ട്രാ ഉണ്ട്, അത് ഓരോ എംബസിക്കും മാറും. ഫ്രാൻസിന് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ എന്തോ എൻ്റെ ഓർമ്മ. ജർമ്മനിക്ക് നയൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെ പോയി നിങ്ങൾ ഒരു എയ്ത്ത് എയ്ത്ത് മൺഡേ എടുത്തു, സ്ലോട്ട് എടുത്തു, പത്തരക്ക് എടുത്തു. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നയൻറ്റീനൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ രാവിലത്തെ സ്ലോട്ട് തന്നെ കിട്ടും, ഇല്ല അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതെടുത്തു, കണ്ടിന്യൂ. സർവീസസ് സർവീസസ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രീമിയം ലോഞ്ച് പിന്നെ ഓപ്റ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ നല്ല ബെനിഫിഷ്യൽ ആയിരിക്കും. കാരണം ഇത് വേറെ തന്നെ ഒരു സെക്ഷനാണ് പ്രീമിയം ലോഞ്ച്. അതാണ് എ സി റൂം, സ്നാക്സ് ഉണ്ടാവും, മറ്റേ ക്യൂ ഒന്നും നിൽക്കണ്ട. ഇപ്പം ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ തന്നെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് photo copy, printing, S M S, courier charges ഒക്കെ പിന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൊറിയറൊക്കെ ഇതിൽ തന്നെ ഈ പ്രീമിയം ഇതിൽ തന്നെ അവൈലബിളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ സേഫാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ ഇത് ഓപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ഇതിൽ തന്നെ കൊറിയർ ഇൻക്ലൂഡഡ്. അപ്പോൾ നിങ്ങൾ ഈ courier assistance, courier service extra എടുക്കേണ്ട ആവശ്യമില്ല. ഈ കൊറിയർ സർവീസ് കൊറിയർ സർവീസ് നിർബന്ധമായിട്ട് നമ്മൾ പ്രീമിയം ലോഞ്ച് എടുത്തിട്ടില്ലെങ്കിൽ കൊറിയർ സർവീസ് നിർബന്ധമായിട്ട് ഓപ്റ്റ് ചെയ്യണം. അതെന്താ കേസ് എന്ന് വെച്ചാൽ നമുക്ക് പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്തിട്ട് തിരിച്ച് കൊറിയർ സർവീസ് ബ്ലൂ ഡാർട്ട് വഴി അയക്കുക. അപ്പോൾ ജനറലി ഇപ്പോൾ എനിക്ക് ഫ്രാൻസിന് വന്നപ്പോൾ എനിക്ക് ഓഫീസിൽ തന്നെ ഡെലിവറി ചെയ്തു. ജർമ്മനി ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ വൈറ്റില ബ്ലൂ ഡാർട്ടിൻ്റെ ഓഫീസിൽ പോയിട്ട് എനിക്ക് കളക്ട് ചെയ്യേണ്ടി വന്നു. അത് ഡിപ്പെൻഡ്സ്. അപ്പോൾ നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യവും പ്രീമിയം ലോഞ്ച് ഓപ്റ്റ് ചെയ്തിരുന്നു സേഫ് സൈഡിന് വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ക്യൂവിൽ നിൽക്കാതെ പുറത്ത് പോയി ഡോക്യുമെൻറ്റ്സ് ഒക്കെ ശരിയാക്കിയിട്ട് വരാം. എനിക്ക് ആദ്യം അപ്ലൈ ചെയ്തപ്പോൾ ഒരു ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഒരു ഡേറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവരത് ഐഡൻറ്റിഫൈ ചെയ്ത് എനിക്ക് പുറത്ത് പോയി ചെയ്തിട്ട് തിരിച്ച് പെട്ടെന്ന് കയറാൻ പറ്റി.
അപ്പോൾ ഞാനിപ്പം ഇത് ഓപ്റ്റ് ചെയ്യാണ് ചെയ്തതെന്ന് വെച്ചോ. അപ്പോൾ കണ്ടിന്യൂ. ഇതൊന്നും എടുക്കണ്ട, ട്രാവൽ അസിസ്റ്റൻസ് ഇൻഷുറൻസ് ഒന്നും എടുക്കണ്ട, കാരണം ഇത് നമ്മളല്ലാതെ ഇൻഷുറൻസ് നമ്മളതിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വി എഫ് എസിന് ഇൻഷുറൻസ് ഭയങ്കര എക്സ്പെൻസീവാണ്, അത് നമ്മൾ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ജസ്റ്റ് ഇത് ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. ലൈക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഡേറ്റ് എപ്പോഴാണ് എന്നുള്ളതൊക്കെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് എന്തെങ്കിലും. ഓക്കെ, അത് ഞാൻ പറഞ്ഞു ഇത് ഗെറ്റ് കോട്ട്. ഓക്കെ, അതെടുക്കേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂ. നമുക്കല്ലാതെ തന്നെ ട്രാവൽ ഇൻഷുറൻസ് ഉണ്ട്, വി എഫ് എസിന് അത് എടുക്കണ്ട. അപ്പോൾ ഇതിൽ ഫുൾ ഡീറ്റെയിൽസ് വരും, നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഇതും വരും. അപ്പോൾ വി എഫ് എസ് ഫീ ഇത് പേ ചെയ്യണം. പിന്നെ പ്രീമിയം ലോഞ്ചിൻ്റെ എക്സ്ട്രാ പേ ചെയ്യണം. അത് നിങ്ങൾ ഓൺലൈനായിട്ട് ഇവിടുന്ന് പേ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ പോയിട്ടും അല്ല ഇവിടെ തന്നെ പേ ചെയ്യണം. ഇവിടെ പേ ചെയ്ത് കഴിഞ്ഞിട്ടൊരു റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റ് ആയിട്ട് ആ ഡേറ്റിനാണ് വി എഫ് എസിൻ്റെ ഓഫീസ് പോകേണ്ടത്. റൈറ്റ്. Session expired. വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു issues, like it's been years, കുറേ കാലമായി വേൾഡ് വൈഡ് ആയിട്ട് ഇഷ്യൂ ഉണ്ട്, ഫിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വി എഫ് എസിലേക്ക് ഇത് അയക്കും. വി എഫ് എസ് ബയോമെട്രിക് എടുക്കും, ഐറിസ് സ്കാൻ എടുക്കും, ഫിംഗർ പ്രിൻ്റ് എടുക്കും, ഫോട്ടോ എടുക്കും, എല്ലാം വെരിഫൈ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ കറക്റ്റാന്ന് നോക്കിയിട്ട് അവരെ എംബസിക്ക് അയക്കും. പിന്നെ എംബസിയാണ് തീരുമാനിക്കുന്നത് നമുക്ക് വിസ ഇഷ്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അതിൻ്റെ കൂടെ വേറെ റിക്വസ്റ്റ് ലെറ്റർ എക്സ്ട്രാ സാർ എനിക്ക് തരണേ, എന്തായാലും സ്റ്റാമ്പ് ചെയ്യണേന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെയൊന്നും വെക്കരുത്. അതൊക്കെ ബാഡ് മാർക്ക് ഉണ്ടാക്കും, അതിനൊന്നും ആവശ്യമില്ല. ജനറൽ പ്രൊസീജിയറിൽ പോയാൽ മതി. നിങ്ങൾ പ്രോ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പ്രോപ്പറാണെങ്കിൽ എന്തായാലും ഇഷ്യൂ ചെയ്യും. വേറെ ഇഷ്യൂ നിങ്ങളുടെ പാസ്പോർട്ടിലോ അല്ലാതെ വേറെ ഇഷ്യൂസോ ബാഡ് മാർക്സോ റെഡ് ഫ്ലാഗ്സ് ഒന്നും ഇല്ലെങ്കിൽ എല്ലാം ഇഷ്യൂ ചെയ്യും. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അതിനുശേഷം ആസ് പെർ പ്രോസസ്സ് പാസ്പോർട്ട് ഒന്നിക്ക് വി എഫ് എസിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൊറിയറായിട്ട് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്താൽ. പിന്നെ എനിക്ക് ഇനി പറയാനുള്ളത് കാര്യം, ഇപ്പം എൻ്റെ കേസിലെന്ന് വെച്ചാൽ എൻ്റെ വൈഫ് എംപ്ലോയിഡ് ആയിരുന്നു. ബട്ട് ആൾക്ക് അത്രയും സാലറി കാണിക്കാനുള്ള ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പോൺസർഷിപ്പ് എന്നുള്ള രീതിയിലായിരുന്നു, സ്പോൺസേഡ് എന്നുള്ള രീതിയിലായിരുന്നു കാണിച്ചത്. അപ്പോൾ അതിന് സത്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ എൻ്റെ I T ആറും എൻ്റെ ഒരു സ്പോൺസർ സ്പോൺസർഷിപ്പ് ലെറ്റേഴ്സും എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അതൊക്കെ ആളെ ഡോക്യുമെൻറ്റും കൂടി അറ്റാച്ച് ചെയ്യേണ്ടി അറ്റാച്ച് ചെയ്തേണ്ടി വന്നു. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് ആരും പറഞ്ഞില്ല, ആസ് പെർ റൂൾസ് ആരും പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് വേറെ റിസ്ക് ഒന്നും ഉണ്ടായില്ല. കാരണം വിസ ഓഫീസറിന് ഈസി ആയിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റി. നമ്മൾ സേഫ് സൈഡ് ആയിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ യൂറെയിൽ പാസും നമ്മൾ രണ്ടുപേരും എടുത്തു. അപ്പോൾ എൻ്റേത് ആക്ച്വലി ഞാൻ പോയപ്പോൾ ചെന്നൈയിലായിരുന്നു, ആളെ പോണ്ടിച്ചേരിയായിരുന്നു. ഫ്രാൻസിൻ്റെ ജർമ്മനി എനിക്ക് കിട്ടിയ കൊച്ചിയിലായിരുന്നു. അപ്പോൾ ഓൾറൈറ്റ്, അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Doubts ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കാം. ബാക്കിയുള്ള ഞാൻ പറഞ്ഞ ഡോക്യുമെൻറ്റ്സും ലിങ്ക്സൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. നിങ്ങൾക്കപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പോൾ have a good day.